നബി വാക്യം: ആരെങ്കിലും ലോകരക്ഷിതാവായ ദൈവത്തിലും പരലോക ജീവിതത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മൗനം പാലിക്കട്ടെ. മനുഷ്യ ശരീരത്തിൽ അസ്ഥിയില്ലാതെ സൃഷ്ടിക്കപ്പെട്ട നാവ് എന്ന അവയവം നന്മക്കും തിന്മക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഇരുതല മൂർച്ചയുള്ള ആയുധം പോലെ തന്നെയാണ്. സംസാരത്തിലൂടെ സമ്പാദിക്കുന്ന ധാരാളം തിന്മകളുണ്ട്. പരിഹാസം, ഏഷണി, പരദൂഷണം, തെറിയഭിഷേകം, കുറ്റം പറയൽ, കുത്തിപ്പറയൽ, ഇകഴ്ത്തൽ, കള്ളം പറയൽ, ആക്ഷേപം, അതുപോലുള്ളതൊക്കെ നാവ് ഉണ്ടാക്കുന്ന തിന്മകളാണ്, അഥവാ സംസാരത്തിൻ്റെ നിഷേധാത്മകമായ വശങ്ങൾ. അത്തരം ദൂഷ്യങ്ങൾ പാടെ വർജിച്ചുകൊണ്ടാവണം ജീവിതത്തെ കരുപ്പിടിപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ ദൈവത്തെ നിഷേധിക്കുകയും അവനോട് നന്ദികേട് കാണിക്കുകയും ചെയ്യുക, തിന്മ ഉപദേശിക്കുക, നന്മ വിലക്കുക, നാട്ടിൽ നാശവും കുഴപ്പവും ഉണ്ടാക്കുക, ഇതൊക്കെയും നാവ് കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന തിന്മകളാണ്. ഒരു ദൈവവിശ്വാസി എപ്പോഴും തൻ്റെ നാവിനെ ഉപയോഗിക്കേണ്ടത് നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം, സമൂഹത്തിൽ നന്മ സ്ഥാപിക്കാൻ വേണ്ടിയായിരിക്കണം. അതിന് സാധിക്കാത്തവർ മൗനം പാലിക്കുകയാണ് വേണ്ടത്. ഒരു നബിവചനത്തിൽ പ്രകാരം പറയുന്നുണ്ട്, പ്രഭാതമായാൽ മനുഷ്യൻ്റെ ഓരോ അവയവങ്ങളും അവൻ്റെ നാവിനോട് കേണപേക്ഷിക്കും, ഞങ്ങളുടെ കാര്യത്തിൽ നീ ദൈവത്തെ സൂക്ഷിക്കുക, നീ നേരെ ചൊവ്വെ നിലക്കൊണ്ടാൽ ഞങ്ങളും നന്നായിരിക്കും, അതല്ല നീ വളഞ്ഞാൽ ഞങ്ങളും വളഞ്ഞത് തന്നെ.